Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെയിൻ ലില്ലീസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് കുറച്ചധികം കളക്ഷൻസ് സെയിലിനായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബേസിക് വെറൈറ്റീസും ഉണ്ട്, അതുപോലെ തന്നെ റെയർ കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണുക. ഓർഡർ ചെയ്യേണ്ട രീതിയൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്, അത് അത് അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം rain lilly കളക്ഷൻ്റെ ഫസ്റ്റ് സെറ്റാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആ സെറ്റിൽ ഫസ്റ്റ് വൺ ബ്ലഷ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, കാൻഡിഡ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് സെക്കൻഡ് വൺ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസും ഞാൻ ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കാറ്റലോഗിലും സെറ്റ് വൺ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രൈസും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സെറ്റ് വണ്ണിൽ നിന്നാണ് വേണ്ടതെങ്കിൽ സെറ്റ് വണ്ണിലത്തെ മാത്രം സെലക്ട് ചെയ്ത് അയക്കുക. rain lillies സെലക്ട് ചെയ്യുമ്പോൾ rain lillies മാത്രം സെലക്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ സി സി സെപ്പറേറ്റ് ആയിരിക്കും നമ്മൾ വാങ്ങുന്നത്, കൊറിയർ ചാർജ് നമ്മൾ സെപ്പറേറ്റ് ആയിരിക്കും വാങ്ങുന്നത്. വേറെ പ്ലാന്റ്സ് സെലക്ട് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ കൊറിയർ ചാർജും ഡിഫറെൻ്റ് ആയിരിക്കും. rain lillies നമ്മളിപ്പോൾ രണ്ട് ആളുകളിൽ നിന്നായിട്ട് റീസെല്ല് ചെയ്യുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മറ്റ് പ്ലാന്റ്സ് ഇതിൻ്റെ ഇടയിൽ ഉൾപ്പെടുത്തരുതെന്ന് പറയുന്നതും സെറ്റ് വണ്ണും സെറ്റ് ടു ആയിട്ടും നിങ്ങൾ ഓർഡർ തരാനും പറയുന്നത്. കാരണം ഒരാളുടെ കയ്യിൽ ചില ബൾബിന് റേറ്റ് കൂടുതലായിരിക്കും, മറ്റാളുടെ കയ്യിൽ അതിൽ റേറ്റ് കുറവായിരിക്കും. അപ്പോൾ റേറ്റ് കുറവുള്ളതായിരിക്കും ഞാൻ സെറ്റ് ടൂവിലിട്ടേണ, അത് തന്നെ ഇവരുടെ കയ്യിൽ കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് എന്താ നിങ്ങൾക്കും കൂടെ ഒരു ലാഭം കിട്ടുന്ന രീതിയിലാണത് സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ സെറ്റ് വണ്ണ് ഓർഡർ ചെയ്യണവർ അത് മാത്രം ഓർഡർ തരിക, അതിന് സിംഗിൾ സി സി, അതിനൊരു സി സി ഉണ്ടാവും കേട്ടോ. സെറ്റ് ടൂവും കൂടെ വേണമെന്നാണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തരിക, അതിന് വേറെ സി സി ആയിരിക്കും. രണ്ടും രണ്ട് സെല്ലേഴ്സ് ആയിരിക്കും തരുന്നത്. നമ്മൾ ഇതിൽ ഇപ്പോൾ അവർ പറയുന്നൊരു പ്രൈസാണ് നമ്മളതിൽ ഇട്ടേക്കുന്നത്, അല്ലാതെ ഞാൻ അതിലൊരു കൂടുതൽ എമൗണ്ട് ഒന്നും ഇട്ടിട്ടില്ല. നമുക്ക് നിങ്ങൾ ഒരു ഓർഡർ തരുമ്പോൾ ആ ഒരു ഓർഡർ വാല്യൂ അനുസരിച്ച് അവർ നമുക്കൊരു ചെറിയ കമ്മീഷൻ തരും, അതാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ നമ്മളതിൽ കൂട്ടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ തരാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സെറ്റ് വൺ ആണ്. അതുപോലെ തന്നെ ഞാൻ സെറ്റ് ടൂവും ഇതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാറ്റലോഗിലും സെറ്റ് ടു റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ വേറൊരു സെല്ലറായിട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവരുടെ രണ്ടുപേരുടെ കയ്യിലും എന്താ പറയുക കൂടുതൽ വാല്യൂ ഉള്ള പ്ലാൻസ് ഉണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ കുറവുള്ള ഒരു സെല്ലറിനെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവരായിട്ട് നമ്മൾ ഓക്കെ ആവുകയാണെങ്കിൽ നമ്മളതും കാറ്റലോഗിൽ ആഡ് ചെയ്യും സെറ്റ് ത്രീ എന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആ ഒരു സെറ്റ് ത്രീയിൽ നിങ്ങൾ ഇത്ര പ്ലാൻസ് എടുക്കുമ്പോഴത്തേക്കും അറുപത് രൂപ കൊറിയർ ചാർജ്, അത് ഫിക്സ്ഡ് ആണ് കേട്ടോ. ഒരു കിലോ താഴെ അറുപത് രൂപ. സ്പീഡ് പോസ്റ്റിലായിരിക്കും നമ്മൾ അയക്കുന്നത്. ബൾബായതുകൊണ്ട് നിങ്ങൾക്ക് പേടിക്കാനില്ല, സ്പീഡ് പോസ്റ്റിലായിരിക്കും അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് നിങ്ങൾക്ക് വീട്ടിൽ ഡെലിവറി ചെയ്യുന്നതുമാണ്. അപ്പോൾ സ്പീഡ് പോസ്റ്റാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ, rain lillies അയക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഓർഡർ എടുത്ത് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിന് ശേഷമായിരിക്കും കേട്ടോ പ്ലാൻസ് അയക്കുന്നത്. എല്ലാ ഓർഡറും കൂടെ ഒരുമിച്ച് അയക്കാൻ പറ്റുള്ളൂ. നല്ല ഡിസ്റ്റൻസിലാണ് പോസ്റ്റ് ഓഫീസ് ഉള്ളതെന്നാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം നമ്മുടെ ഓർഡേഴ്സ് എല്ലാം കൊടുത്തതിന് ശേഷം അവർ ഒരുമിച്ചായിട്ടോ ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇന്ന് ഓർഡർ തരുവാണെങ്കിൽ മൂന്ന് ദിവസത്തിന് ശേഷം അയക്കുള്ളൂ. അയച്ചതിന് അയച്ചതിന് ശേഷം നമ്മൾ റെസിപ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്, ട്രാക്കിംഗ് I D നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ കാറ്റലോഗ് ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇട്ട് നിങ്ങളെ അറിയിക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിനു മുമ്പേ നമുക്ക് ഓർഡേഴ്സ് കിട്ടിയായിരുന്നു. മൂന്ന് ഓർഡേഴ്സാണ് കിട്ടിയത്. ആ മൂന്ന് ഓർഡേഴ്സ് നമ്മൾ അയച്ചിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ബാംഗ്ലൂരാണ്, ഒരെണ്ണം തമിഴ്നാടാണ്, ഒരെണ്ണം നമുക്ക് കാലിക്കറ്റിലോട്ടാണ് കിട്ടിയത്. അങ്ങനെ മൂന്ന് ഓർഡേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവർ മൂന്ന് പേർക്കും അയച്ചിട്ടുമുണ്ട്. പിന്നെ നമുക്ക് ഓർഡേഴ്സ് തന്നവർ ചോദിച്ചൊരു ഡൗട്ടാണ്, നമുക്ക് ഈ റെയിൻ ലില്ലീസിൻ്റെ I D mention ചെയ്തായിരിക്കുമോ തരുന്നതെന്ന്. ഇപ്പം നിങ്ങൾക്കും ആ ഒരു ഡൗട്ട് ഉണ്ടാവും. എല്ലാ റെയിൻ ലില്ലീസും സെപ്പറേറ്റ് ആയിട്ട് I D എഴുതി മെൻഷൻ ചെയ്തിട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഒരു I D പോലും മാറിപ്പോവില്ല. നിങ്ങൾക്ക് കറക്റ്റായിട്ട് അവർ മാർക്ക് ചെയ്തായിരിക്കും, മെൻഷൻ ചെയ്തിട്ടായിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ഒരു ഡൗട്ടും വേണ്ട. പിന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുള്ള കാര്യം നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. ഇപ്പോൾ അതിലില്ലാത്തവർക്ക് അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. നിങ്ങളതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇനി മുതൽ കോംബോ ഓഫേഴ്സൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ റെയിൻ ലില്ലീസിൻ്റെ. അപ്പോൾ വേണ്ടവർക്ക് അങ്ങനെയും പ്ലാൻസ് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. കോംബോ ഓഫേഴ്സും നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ ആയിരിക്കും കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ പ്രൈസിൻ്റെ കാര്യത്തിലാണെങ്കിലും എത്ര രൂപയിലെ കോംബോ ആണ് വേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. നമ്മളതുപോലെ തന്നെ കോംബോ സെറ്റ് ചെയ്യുന്നതാണ്. ഒരു നാലോ അഞ്ചോ പ്ലാൻസ് ഒക്കെ ഒരു കോംബോയിൽ കൊണ്ടുവരാൻ ശ്രമിക്കും. അതും നല്ല റേറ്റുള്ള റെയിൻ ലില്ലീസാണ് എല്ലാം തന്നെ. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും ഓരോ വെറൈറ്റീസിനും നല്ല റേറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി നമ്മളിപ്പോൾ മേടിക്കുന്ന സെല്ലേഴ്സിൻ്റെ കയ്യിൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെയൊക്കെയുള്ള rain lillies അവൈലബിൾ ആണ്. അത്രയും റേറ്റുള്ള നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള rain lillies ഉണ്ട്. പിന്നെ നമ്മൾ ഓരോ പോസ്റ്റ് കാണുന്നുണ്ട്, എണ്ണായിരം രൂപ വരെ ഓരോ ബൾബിന് റേറ്റ് ഉണ്ട് റെയിൻ ലില്ലിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള അത്രയും റേറ്റുള്ള പ്ലാന്റ്സ് ഉണ്ട്. നമ്മളിപ്പോൾ ചെറിയ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ, അതായത് ചെറിയ പ്ലാന്റ്സ് മീൻസ് നമ്മൾ ചെറിയ റേറ്റിൻ്റെ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ തരുന്നത്. ഈ രണ്ടായിരം മൂവായിരത്തിൻ്റെ ഒന്നും അല്ല, ഒരു നൂറ്റി ഇരുപത് നൂറ്റി എൺപത് ആ റേറ്റിലുള്ള പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും കോംബോയിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതും ഡിഫറെൻ്റ് ആയിട്ടുള്ള റെയർ കളക്ഷൻസ് ഒക്കെ ഉൾപ്പെടുത്താൻ പറ്റിയാൽ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. പിന്നെ നമ്മളെപ്പോഴും ഈ ചാനലിൽ റെയർ ആയിട്ടുള്ള കളക്ഷൻസാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ rain lillies ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സെയിൽ ചെയ്യുന്നത്. അല്ലാതെ തന്നെ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഓരോ വീഡിയോയിലും കൊണ്ടുവരുന്നത്. അത് നമ്മളോട് ഓരോ കസ്റ്റമേഴ്സ് ഇന്ന പ്ലാന്റ് വേണമെന്ന് പറയുന്നത് കൊണ്ടാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാന്റ്സ് ഇതിലേക്ക് ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് റേറ്റ് കുറവിൽ നഴ്സറീസിൽ കിട്ടുമെന്ന് അന്വേഷിക്കും. അങ്ങനെ അത് നമ്മൾ സെയിലിൽ ഉൾപ്പെടുത്തും കേട്ടോ. നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു റേറ്റ് കുറവ് കിട്ടും. ആ ഒരു റേറ്റിലായിരിക്കും നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അല്ല നിങ്ങൾ ഓരോ പീസ് എടുക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് വരുന്ന പ്ലാന്റ്സ് ആയിരിക്കട്ടെ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ നമ്മളെടുക്കുമ്പോൾ നിങ്ങൾക്ക് തരുമ്പോൾ അതിലും കുറവായിരിക്കും തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു ആവശ്യം പറഞ്ഞാൽ വേറൊരാൾക്കും കൂടെ അത് ആവശ്യം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. അപ്പോൾ നമ്മളതനുസരിച്ച് പുതിയ പുതിയ പ്ലാന്റ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കും. പിന്നെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്ചുവർ ആയിട്ടുള്ള ബൾബ്സ് ആയിരിക്കും കേട്ടോ റെയിൻ ലില്ലീസിൻ്റെ അയക്കുന്നത്. പിന്നെ നമ്മൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. എപ്പോഴും ഞാൻ പറയണ കാര്യമാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ വെറൈറ്റി വീഡിയോസായിട്ട് വരാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇടുന്ന സെയിൽ പോസ്റ്റ് ഒന്നും നിങ്ങൾക്ക് മിസ്സാവില്ല. പ്ലാൻ റിലേറ്റഡ് വീഡിയോസാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മടി കാണിക്കാതെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടാവും. അവരൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അവരും നമ്മളെ ചാനൽ കാണുകയും അവർക്ക് ആവശ്യമുള്ള പ്ലാന്റ്സൊക്കെ വാങ്ങുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോഴത്തേക്കും കൂടുതൽ ആളുകളിലേക്ക് എത്തും. അപ്പോൾ ഓരോരുത്തരുടെ റിക്വയർമെൻറ്റ്സ് എനിക്കറിയാൻ പറ്റും. ആ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചുള്ള പുതിയ പുതിയ പ്ലാന്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും കേട്ടോ. ഞാൻ ഒന്നും കൂടെ ഒരു കാര്യം ഓർപ്പിക്കുകയാണ്, നിങ്ങൾ rain lillies മേടിക്കുമ്പോഴത്തേക്കും സെറ്റ് വണ്ണും സെറ്റ് ടൂവും ശ്രദ്ധിക്കുക കേട്ടോ. കാറ്റലോഗിൽ നമ്മളങ്ങനെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. സെറ്റ് വണ്ണ് വാങ്ങുന്നവർ അത് മാത്രമായിട്ട് ആദ്യം അയക്കുക. സെറ്റ് ടൂവും കൂടെ വേണമെങ്കിൽ സെറ്റ് ടൂവിലെ മാത്രം സെലക്ട് ചെയ്ത് അയക്കുക. അതിൻ്റെ കൂടെ വേറെ പ്ലാന്റ്സ് നമ്മൾ സെല്ല് ചെയ്യുന്ന വേറെ പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്യരുത്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. സെപ്പറേറ്റ് സി സി ആയിരിക്കും വരുന്നത് ഓരോ പ്ലാന്റ്സിനും. ഇത് വീണ്ടും പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്കൊക്കെ ചിലപ്പോൾ ഫ്രണ്ടിൽ പറയുന്നത് മനസ്സിലാവില്ല, കേൾക്കില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നിട്ട് അതെന്താ അങ്ങനെ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓർഡേഴ്സ് കിട്ടുന്നതനുസരിച്ച് ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ പ്ലാന്റ്സ് അവൈലബിൾ ആണ് ലിസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്യണം. ഗൂഗിൾ പേ നമ്പർ വേറെയാണ്. അപ്പോൾ ആ ഗൂഗിൾ പേ നമ്പറും കൂടെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രം അടുത്ത് പുറകെ വരുന്ന ആളുകൾക്ക് എനിക്ക് പ്ലാന്റ്സ് ബൾബ് അവൈലബിൾ ആണോ എന്ന് പറയാൻ പറ്റുള്ളൂ. അതിന് ഡിലേ കാണിക്കരുത്. രണ്ട് പ്രാവശ്യം മെസ്സേജ് ചെയ്തിട്ട് റിപ്ലൈ ഇല്ലെങ്കിൽ നമ്മളത് ക്യാൻസൽ ചെയ്യും കേട്ടോ ഓട്ടോമാറ്റിക്കലി. കാരണം ജെനുവിൻ കസ്റ്റമേഴ്സിനെ മിസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. നമുക്ക് എപ്പോഴും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാറുണ്ട്. ചിലവർ തമാശക്കെന്നോണം നമുക്ക് കുറച്ച് ലിസ്റ്റ് അയച്ചു തരും. നമ്മളത് എല്ലാം എഴുതി അതിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ എഴുതി അയച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പിന്നെ റിപ്ലൈ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയൊന്നും കാണിക്കാതിരിക്കുക, നമ്മുടെ ഓർഡേഴ്സ് മിസ്സാക്കാതിരിക്കുക. നമ്മൾ ബിസിനസ്സാണ് ചെയ്യുന്നത്, അപ്പോൾ ആ ഒരു ബിസിനസ് മിസ്സാക്കാതിരിക്കുക. നിങ്ങളുടെ ഭാഗത്തുനിന്നും സഹകരണം ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ, മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ മൂന്നാമത്തെ കാറ്റഗറി നമുക്ക് ഓക്കെ ആയാൽ ഞാൻ rain lilly set three എന്ന് പറഞ്ഞ കാറ്റലോഗിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. Thanks for watching. Bye.